അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ധിക്കാരത്തിന്റെയും നിഷേധത്തിന്റെയും പേരിൽ ഒരു സമൂഹത്തിന് അള്ളാഹു ശിക്ഷ തീരുമാനിക്കപ്പെട്ടതിന് ശേഷം അവർ ശിക്ഷ മുന്നിൽ കാണുന്നതുവരെ വിശ്വസിക്കുകയില്ല എന്നാണ് കഴിഞ്ഞ രണ്ട് ആയത്തുകളിൽ പറഞ്ഞത്. എന്നാൽ ഇതിന് അപവാദമാണ് യൂനുസ് നബിയുടെ ജനതയുടെ ചരിത്രം. യൂനുസ് നബിയുടെ ചരിത്രം സൂറത്തു സാഫാത്തിൽ വിശദമായി വരുന്നുണ്ട്. മറ്റു പല സൂറകളിലും യൂനുസ് നബിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ വന്നിട്ടുണ്ട്. ഇറാഖിലെ നീനവ പ്രദേശത്തേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനായിരുന്നു അദ്ദേഹം. ആ ജനത അദ്ദേഹത്തെ നിഷേധിച്ച് കടുത്ത ധിക്കാരികളായപ്പോൾ അവർക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ അടുത്തു തന്നെ വരുമെന്ന് യൂനുസ് നബി മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് അവരോട് കോപിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ അദ്ദേഹം ആ നാട് വിട്ടുപോയി. യൂനുസ് നബി പോയതോടെ ജനങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞത് ശരിയായിരിക്കുമോ എന്ന ഭയം ഉണ്ടായി. യൂനുസ് നബി മുന്നറിയിപ്പ് നൽകിയ അള്ളാഹുവിന്റെ ശിക്ഷയുടെ ചില സൂചനകൾ കണ്ടു തുടങ്ങുകയും ചെയ്തു. ഈ സന്ദർഭത്തിൽ ആ ജനത ഭയന്ന് പരക്കം പാഞ്ഞു. അന്ത്യനാളിനെ കുറിച്ച് ഖുർആനിൽ വിവരിക്കുന്നത് പോലെ മക്കളെപ്പോലും തിരിഞ്ഞു നോക്കാതെ ഓരോരുത്തരും പരക്കം പാഞ്ഞു. പലരും ഉയർന്ന സ്ഥലങ്ങളിലും ഒഴിഞ്ഞ സ്ഥലങ്ങളിലും നിന്നുകൊണ്ട് ഞങ്ങൾ വിശ്വാസികളായിരിക്കുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറയുകയും ശിക്ഷയിൽപ്പെടുത്താതെ കാരുണ്യം കാണിക്കണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അവരുടെ തൗബ ആത്മാർത്ഥതയുള്ളതായതുകൊണ്ട് അള്ളാഹു അത് സ്വീകരിക്കുകയും അവരെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. മറുവശത്ത് അനുവാദമില്ലാതെ ആ നാട്ടിൽ നിന്ന് ഓടിപ്പോയ യൂനുസ് നബി അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾക്ക് വിധേയനായി. മത്സ്യം അദ്ദേഹത്തെ വിഴുങ്ങുകയും മത്സ്യത്തിന്റെ വയറ്റിൽ കഴിയവേ തെറ്റ് പൊറുക്കാൻ വേണ്ടി അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതുകൊണ്ട് അദ്ദേഹത്തെ അള്ളാഹു രക്ഷപ്പെടുത്തി. പിന്നീട് അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് വന്നപ്പോൾ ആ നാട്ടിലെ ജനങ്ങളൊക്കെ സത്യവിശ്വാസികളായത് കണ്ട് സന്തോഷിക്കുകയും ചെയ്തു. ഇതാണ് യൂനുസ് നബിയുടെയും അദ്ദേഹത്തിന്റെ ജനതയുടെയും ചരിത്രത്തിന്റെ ചുരുക്കം. ശിക്ഷാർഹരായിട്ടുള്ള ഒരു ജനവിഭാഗം എന്തുകൊണ്ടാണ് സമയം നഷ്ടപ്പെടുന്നതിന് മുമ്പ്, അതായത് ശിക്ഷ വന്ന് ഭവിക്കുന്നതിന് മുമ്പ് വിശ്വാസം കൈക്കൊള്ളുകയും ആ വിശ്വാസത്തിന്റെ പ്രയോജനം നേടുകയും ചെയ്യാത്തത് എന്ന ചോദ്യമാണ് യൂനുസ് നബിയുടെ സമുദായത്തിന്റെ ചരിത്രം ഉദ്ധരിച്ചുകൊണ്ട് അള്ളാഹു ഇന്ന് പഠിക്കുന്ന തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്തിൽ ചോദിക്കുന്നത്. فلولا كانت قرية آمنت فنفعها إيمانها إلا قوم يونس إلا قوم يونس لما آمنوا كشفنا عنهم عذاب الخزي في الحياة الدنيا في الحياة الدنيا ومتعناهم إلى حين. ഫലൗലാ കാനത്ത് ഖറിയത്തുൻ ആമനത്ത്, ഒരു നാട്ടുകാർ എന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല?
ഫനഫഅഹ ഈമാനുഹ, എന്നിട്ട് അവരുടെ വിശ്വാസം അവർക്ക് ഉപകാരപ്പെടുകയും ചെയ്യുന്നില്ല. ഖറിയത്ത് എന്നാൽ നാട് എന്നാണ് അർത്ഥം. ഇവിടെ നാട്ടുകാർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ട് ഒരു നാട്ടിലെ ജനങ്ങൾ സത്യനിഷേധവും ധിക്കാരവും വെടിഞ്ഞ് പ്രവാചകന്മാരെ വിശ്വസിച്ചുകൊണ്ട് സത്യവിശ്വാസം സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ അവരുടെ ഈമാൻ കാരണം അവർക്ക് പ്രയോജനം ലഭിക്കുന്ന അവസ്ഥയുണ്ടാകുന്നില്ല?
ഇല്ലാ ഖൗമ യൂനുസ്.
യൂനുസിന്റെ ജനതയല്ലാതെ. യൂനുസിന്റെ ജനത മാത്രമാണ് ശിക്ഷ വന്നു ഭവിക്കുന്നതിനു മുമ്പ് തൗബ ചെയ്ത് ഈമാൻ സ്വീകരിച്ചത്. അതുകൊണ്ട് അവർക്കത് പ്രയോജനം ചെയ്തു. അവരെ അള്ളാഹു ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി. ഈ വാചകത്തിന് മറ്റൊരു രീതിയിലും അർത്ഥം പറയാം. ശിക്ഷ വന്നു ഭവിക്കുന്നതിനു മുമ്പ് വല്ല നാട്ടുകാരും യൂനുസിന്റെ ജനതയെപ്പോലെ വിശ്വാസികളായിട്ടുണ്ടെങ്കിൽ യൂനുസിന്റെ ജനതയ്ക്ക് അത് പ്രയോജനപ്പെട്ട പോലെ അവർക്കും അത് പ്രയോജനപ്പെടും. അഥവാ അള്ളാഹു അവരെയും ശിക്ഷയിൽ നിന്നൊഴിവാക്കും. ലമ്മ ആമനു, അവർ വിശ്വസിച്ചപ്പോൾ, യൂനുസ് നബിയുടെ ജനത വിശ്വസിച്ചപ്പോൾ, യൂനുസ് നബിയുടെ ജനത ശിക്ഷ വരുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് വിശ്വാസം സ്വീകരിച്ചപ്പോൾ, കശഫ്ന അൻഹും അദാബൽ ഖിസി ഫിൽ ഹയാത്തി ദുനിയ, ഈ ദുനിയാവിൽ അവർക്ക് വിധിച്ചിരുന്ന നിന്ദ്യമായ ശിക്ഷ അവരിൽ നിന്ന് നാം നീക്കിക്കളഞ്ഞു. കശഫ്ന അൻഹും, അവരിൽ നിന്ന് നാം ഒഴിവാക്കിക്കളഞ്ഞു. അദാബൽ ഖിസി, ഹീനമായ ശിക്ഷ, നിന്ദ്യമായ ശിക്ഷ, ഫിൽ ഹയാത്തി ദുനിയ, ഈ ലോകത്ത്. ഇതൊക്കെ ആമുഖത്തിൽ പറഞ്ഞതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. വമത്തഅനാഹും ഇലാഹീൻ, അങ്ങനെ അവർക്ക് ഒരു കാലയളവ് വരെ ജീവിക്കാനുള്ള വിഭവങ്ങൾ നൽകി. വമത്തഅനാഹും, നാം അവരെ സുഖിപ്പിക്കുകയും ചെയ്തു. ഈ ലോകത്ത് ശിക്ഷ ഒഴിവാക്കിക്കൊടുത്ത് യൂനുസിന്റെ ജനതയ്ക്ക് സന്തോഷ ജീവിതം നൽകി. ഇലാഹീൻ, ഒരു കാലയളവ് വരെ, ഈ ലോകജീവിതം കഴിയുന്നതുവരെ അവർക്ക് ശിക്ഷ ഇറക്കിയില്ല എന്നാവാം ഒരു കാലയളവ് വരെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ പിൽക്കാലത്ത് യൂനുസിന്റെ ജനത വീണ്ടും ധിക്കാരികളാവുകയും അങ്ങനെ കരുത്തരായ ശത്രുക്കൾ അവരെ കീഴടക്കി പരാജയപ്പെടുത്തുകയുണ്ടായി എന്നും ചരിത്രത്തിലുണ്ട്. ഇത് അവർക്ക് അവരുടെ ധിക്കാരത്തിന്റെ പേരിൽ അള്ളാഹു നൽകിയ ശിക്ഷയായിരുന്നു എന്ന് ചില പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഏതായാലും മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധിതരായിട്ടുള്ള ബഹുദൈവാരാധകരുടെ അവസ്ഥയ്ക്ക് യൂനുസ് നബിയുടെ ജനതയുടെ അവസ്ഥയുമായി സമാനതകൾ ഉണ്ട്. മക്ക വിജയിച്ചടക്കാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സത്യവിശ്വാസികളും മക്കയിൽ ഇറങ്ങിയ ഉടനെ തന്നെ മക്കയിലുള്ള ബഹുദൈവാരാധകരൊക്കെ ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി എന്നത് യൂനുസ് നബിയുടെ ജനതയുമായിട്ടുള്ള സമാനത സൂചിപ്പിക്കുന്നതാണ്. ഇനി മുതൽ സൂറത്ത് അവസാനിക്കുന്നതുവരെയുള്ള ആയത്തുകളിൽ മനുഷ്യൻ വിശ്വാസിയാവുന്നതും അള്ളാഹുവിൻ്റെ തീരുമാനവും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്ന് വ്യക്തമാക്കുന്ന ആയത്തുകളാണ്. ഇൻഷാ അള്ളാഹ് അത് നാളെ മുതൽ പഠിക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെ ക്ലാസ്സിൻ്റെ അഡ്മിൻ ഗ്രൂപ്പിലുള്ള നിങ്ങൾക്ക് അധിക ദിവസങ്ങളിലും ഈ ക്ലാസ് ഷെയർ ചെയ്തു തരുന്ന നാസിർ സാഹിബിന്റെ സഹോദരൻ കൊല്ലം സ്വദേശി അബ്ദുൽ അസീസ് അസുഖബാധിതനായി കിടപ്പിലാണെന്ന് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകൾക്ക് മുമ്പ് സൂചിപ്പിച്ചിരുന്നു. ആ സഹോദരൻ ഈ ക്ലാസ് റെക്കോർഡ് ചെയ്യുന്നതിന്റെ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് അള്ളാഹുവിലേക്ക് യാത്രയായിരിക്കുന്നു എന്ന വിവരം ലഭിച്ചിരിക്കുന്നു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അദ്ദേഹത്തെയും നമ്മെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.